ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഇത് ഈ വീഡിയോ എടുക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ, നമ്മൾ മസ്റ്ററിങ്ങിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം, ഗ്യാസ് മസ്റ്ററിങ്. അപ്പോൾ എല്ലാവരും മസ്റ്ററിങ് നിർബന്ധമാണ്, മൂന്ന് മാസത്തിനുള്ളിൽ ചെയ്യണം. അപ്പോൾ ഇത് നിങ്ങൾ ക്യൂ നിന്ന് അവിടെ ഏജൻസികളിൽ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു ഇതിൽ കുറച്ച് വിജ്ഞാനം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ പ്രത്യേകത, രണ്ട് ആപ്പുകൾ നമ്മളിതിന് ഡൗൺലോഡ് ചെയ്യേണ്ടി വരും. ഒന്ന് ഭാരതിൻ്റെ ആണെങ്കിൽ ഭാരത് ഗ്യാസിൻ്റെ ഒരു ആപ്പും, പിന്നെ ആധാറിൻ്റെ face R D detection, face R D എന്ന് പറഞ്ഞ ഒരു ആപ്പും കൂടി നമ്മളിതിൽ ചെയ്യേണ്ടി വരും. ഇത് രണ്ടും കൂടി ചെയ്തിട്ടാണ് നമ്മൾ ഈ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യൻ ഓയിലിൻ്റെ ആണെങ്കിൽ അവരുടെ ചെയ്യണം, മറ്റുള്ളവരുടെ ആണെങ്കിൽ അവരുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതുമാതിരി തന്നെ ഭാരതിൻ്റെ ആണെങ്കിൽ ഭാരതിൻ്റെ ചെയ്യാം. അതിൽ ഭാരതിൻ്റെ ആപ്പാണെങ്കിൽ ഹലോ ഭാരത് എന്ന് പറഞ്ഞിട്ടുള്ള ഹലോ ബി പി സി എന്ന് പറഞ്ഞുള്ള ആപ്പാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതുമാതിരി നിങ്ങൾ ഫോളോ ചെയ്യുക. ഇതിൽ വേറെ ആരും പറയാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിതിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യുമ്പോൾ ചില ഇതുകളിൽ മൊബൈലിൽ സാധാരണ ഒരു സാംസങ്ങിൻ്റെ ഒക്കെ ഒരു കുറ കുറഞ്ഞ ശ്രേണിയിലുള്ള മൊബൈലിൽ ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ മറ്റുള്ളതിൽ ആ പ്രശ്നം കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക, ഈ app face R D app ഡൗൺലോഡായി കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇത് ചെയ്യാവുന്നുള്ള ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. തുടർന്നത് വീഡിയോ കാണുക നിങ്ങൾ.
ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആധാറിൻ്റെ ആധാർ ഫേസ് I D എന്ന ആപ്പ് നിങ്ങളുടെ മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് ഇടണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ആധാറിൻ്റെ എം ആധാർ എന്നുള്ള സൈറ്റ്, ആധാറിൻ്റെ സൈറ്റിൽ പോയി ആധാർ ഫേസ് I D എന്ന് പറഞ്ഞ ആപ്പ് ഡൗൺലോഡ് ചെയ്തിടുക. അതിൽ നിങ്ങളുടെ ആധാർ നമ്പർ കൊടുത്ത് ലോഗിൻ നമ്പർ കൊടുത്ത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായി ഓണായി അത് കിടക്കും. അത്രേ അതിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. തിരിച്ച് നിങ്ങൾ hello B P C L എന്ന് പറഞ്ഞ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അതാണ് ബി പി ഇതിൻ്റെ ഭാരത് പെട്രോളിയത്തിൻ്റെ സൈറ്റ്. ഞാനിവിടെ വിവരിക്കുന്നത് അതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് മറ്റുള്ള സൈറ്റുകൾ നിങ്ങളുടെ കണക്ഷൻ ഇന്ത്യൻ ഓയിലാണെങ്കിൽ അതങ്ങനെ ചെയ്യാം. അവരുടെ പേ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ശേഷം വരുന്നത് ഈ hello B P C L എന്ന് പറഞ്ഞ ആപ്പിൽ നിങ്ങൾ ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ രജിസ്റ്റേർഡ് മൊബൈൽ I D ആണ് കൊടുക്കേണ്ടത്. അതായത് ആരുടെ പേരിലാണ് കണക്ഷൻ ഇപ്പോൾ നിൽക്കുന്നത്, നിങ്ങൾ കണക്ഷൻ എടുക്കുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള നമ്പർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ കൊടുക്കുക. ആ നമ്പറിലാണ് നിങ്ങൾക്കിപ്പോൾ എസ് എം എസും ബില്ലൊക്കെ മെസ്സേജൊക്കെ വരുന്നുണ്ടായിരിക്കുക നിങ്ങൾ ലോ ബുക്കിംഗ് ചെയ്യുന്നത്.
അത് കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ഒരു ഒ ടി പി വരും, ആറക്ക ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്ത് നിങ്ങളതിനെ ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഒരു ഇൻ്റർഫേസ് വരും. അതിൽ എസ് എം എസ് വെബ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ബ്ലൂ ടിക്കുകൾ കാണാം. അതങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ നിങ്ങൾക്കതിൽ എസ് എം എസും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാട്സപ്പ് െല്ലാം നിങ്ങൾക്ക് അതിൻ്റെ മെസ്സേജ് വരാനുള്ളതാണ്. അത് ഇത് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെയുള്ള ബോക്സ് ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞത് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ് ആയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കൊരു മെസ്സേജ് വരും. ഇതാണ് നമ്മളിപ്പോൾ പ്രാഥമികമായിട്ട് ഈ ഹലോ ബി പി സി എല്ലിൻ്റെ സൈറ്റിൽ നമ്മളിത് ചെയ്ത് ആ ആപ്പിൽ നമ്മൾ ലോഗിൻ ആവുകയാണ്. അതിനുശേഷം വീണ്ടും നിങ്ങൾ യൂസർ I D കൊടുത്ത് യൂസർ I D എന്ന് പറഞ്ഞിട്ട് കാണാം അതിലൊരു ബാർ. അപ്പോൾ യൂസർ I D എന്ന് പറയുന്നിടത്ത് നിങ്ങളുടെ ഈ മൊബൈൽ നമ്പറാണ് യൂസർ I D. അത് കൊടുത്ത് ഒരു നാലക്ക pin number M PIN M PIN create ചെയ്യുക എന്ന് പറഞ്ഞുള്ള ഒരു ടാബിലേക്ക് അത് പോകുന്നത്. അതിലൊരു നാലക്ക ഡിജിറ്റ്, നാല് അക്കമുള്ള ഒരു എം പിൻ കൊടുക്കണം. അത് മറക്കരുത്. അത് രണ്ട് പ്രാവശ്യം കൊടുക്കണം. എന്നിട്ടത് കൺഫേം ചെയ്യണം. അത് കൺഫേം ചെയ്താലാണ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത പ്രോസസ്സിലേക്ക് പോകുന്നത്. അപ്പോൾ ഈ നാലക്ക നമ്പർ നിങ്ങൾക്ക് ഓർമ്മിക്കാൻ എളുപ്പമുള്ളത് ഏതാണെങ്കിൽ അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുന്ന ടൈപ്പുള്ളത് കൊടുക്കുക, എളുപ്പമുള്ളത് കൊടുക്കുക. ഈ നാലക്ക എം പിൻ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് നമ്മളിതിൽ ലോഗിൻ ആയി കഴിയും. അഗെയിൻ നമ്മൾ ഇത് ഈ സെഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിലേക്ക് റീലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഈ സൈറ്റിലേക്ക്, ഈ ആപ്പിൽ നമ്മൾ റീലോഗിൻ ചെയ്യുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്നത് നിങ്ങളുടെ ഐ ഡിയുടെ ഒപ്പം ഈ എം ന്യൂ ഇപ്പം നമ്മൾ ക്രിയേറ്റ് ചെയ്ത എം പിൻ ആണ്. എം പിൻ ഇട്ട് കൊടുത്ത് ലോഗിൻ ചെയ്യണം. അപ്പോൾ അതോടുകൂടി നിങ്ങളുടെ പിൻ അതിൽ സെറ്റായി. എം പിൻ കൊടുത്ത് നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ ലാംഗ്വേജ് സെറ്റ് ചെയ്യാനുള്ള ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി എന്ന് പറഞ്ഞിട്ട് ലാംഗ്വേജ് സെറ്റ് ചെയ്യാനുള്ളൊരു സൈറ്റിലേക്ക് ഭാഗത്തേക്കാണ് പോവുക. അത് നിങ്ങൾ സെറ്റ് ചെയ്യുക. അപ്പോൾ അതിന് തൊട്ട് താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഏജൻസിയുടെ ഈ ലാംഗ്വേജ് സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ പോകുന്ന ഫേസിൽ നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ഏജൻസിയുടെ പേര് കാണാം. ഇപ്പോൾ നിങ്ങൾ ഗ്യാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഏജൻസിയുടെ അതിൽ തൊട്ട് താഴെ complete your E K Y C എന്ന് പറഞ്ഞിട്ടൊരു നീല ഒരു ബോക്സ്, I mean ഒരു ടാബ് കാണാം. അതുമേ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു ആറക്ക ഒ ടി പി നിങ്ങളുടെ മൊബൈലിലേക്ക് പോകും. ആ ഒ ടി പി അവിടെ കൊടുക്കുക. ആ ഒ ടി പി കൊടുത്തു കഴിയുമ്പോൾ പ്രൊസീഡ് എന്ന ബട്ടൺ കാണും. അത് പ്രൊസീഡ് കൊടുക്കുക. ആ പ്രൊസീഡ് കൊടുത്തു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മുൻപ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഫേസ് ആർ ഡി, അതായത് ആധാർ ഫേസ് I D എന്ന് പറഞ്ഞ ആപ്പിലേക്ക് കണക്റ്റ് ആവും. നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാമറ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിട്ട് ഒരു റൗണ്ട് ഇതാണ് നിങ്ങൾ കാണുക. അതിൽ നിങ്ങളുടെ മുഖം ഫോക്കസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല വെളിച്ചമുള്ള ഭാഗം നോക്കി നിൽക്കുക. മുഖം കറക്റ്റായിട്ട് അതിൽ ക്യാപ്ചർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഗ്രീൻ ടിക്ക് വരും. അതോടുകൂടിയാണ് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആകുന്നത്. അപ്പോൾ ഈ ഫേസ് I D ആപ്പിൽ നിങ്ങളിത് മുഖം കാണിക്കുമ്പോൾ നല്ല ക്ലാരിറ്റിയിൽ കാണിച്ച് ഒന്ന് കണ്ണൊന്ന് കണ്ണോ വായോ ഒന്ന് തുറന്നടയ്ക്കുകയോ ബ്ലിങ്ക് ചെയ്യുകയോ ചെയ്യുമ്പോഴാണ് അത് അത് ആക്റ്റീവ് ആവുന്നത്, അത് ക്ലിക്ക് ആവുന്നത്.
ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് കാണാം, ഇത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് വീണ്ടും തിരിച്ച് ഇതിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ കാണാം your E K Y C verification completed എന്ന് പറഞ്ഞിട്ട് കാണാൻ പറ്റും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമായെങ്കിൽ നിങ്ങളത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നന്ദി.